അന്തരിച്ച ആരോഗ്യ വിദഗ്ധനും സാംസ്കാരിക പ്രവർത്തകനുമായ ഡോക്ടർ കെ രാജഗോപാലിന്റെ സംസ്കാരം അടിമാലിയിലെ വീട്ടുവളപ്പിൽ നടന്നു. Adimaly വിജയരാജ ആശുപത്രിയിലും തുടർന്ന് വീട്ടിലും പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ ആയിരങ്ങളാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. അടിമാലിയുടെ കലാ സാംസ്കാരിക മേഖലയിൽ നിർണായക സേവനങ്ങൾ ചെയ്ത വ്യക്തിയായിരുന്നു ഡോക്ടർ കെ രാജഗോപാൽ.
Adimaly Vijayaraja ഹോസ്പിറ്റൽ ഉടമ കുന്നുംപുറത്ത് ഡോക്ടർ കെ രാജഗോപാൽ കഴിഞ്ഞ ദിവസം എറണാകുളം ലിസി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്തരിച്ചത്. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. കലാ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ നിറ സാന്നിധ്യമായിരുന്നു ഇദ്ദേഹം. എൻ സി പി ജില്ലാ പ്രസിഡന്റ്, കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റ് എന്നീ നിലകളിൽ ദീർഘകാലം പ്രവർത്തിച്ചിരുന്നു. സാഹിത്യരംഗത്തും സജീവ സാന്നിധ്യമായിരുന്നു ഡോക്ടർ കെ രാജഗോപാൽ. Adimaly Konatt പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ കൂജനം, മർമ്മരം എന്നീ കവിതാ പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ള ഇദ്ദേഹം ടെലി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അടിമാലിയുടെ ആതുര ചികിത്സാ രംഗത്ത് നിസ്തുലമായ സേവനം നടത്തിയിട്ടുള്ള വ്യക്തിത്വമാണ് ഡോക്ടർ കെ രാജഗോപാൽ. കേവലം ഒരു ആരോഗ്യ വിദഗ്ധൻ എന്നതിലുപരിയായി സാമൂഹ്യ വിഷയങ്ങളിലും ഇദ്ദേഹം തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു. Adimaly വിജയരാജ ആശുപത്രിയിലും തുടർന്ന് വീട്ടിലും പൊതുദർശനത്തിന് വച്ച മൃതദേഹത്തിൽ നിരവധി പേരാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. സംസ്കാരം Adimaly കാംകോ ജംഗ്ഷനിലെ വീട്ടുവളപ്പിൽ നടന്നു. കെ പി വിജയലക്ഷ്മിയാണ് ഭാര്യ. അർജുബൻ, ഡോക്ടർ അജ്മൽ ബൻ, ഡോക്ടർ അലക്സോബൻ എന്നിവരാണ് മക്കൾ. News bureau, Adimaly.